പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ലോകരാഷ്ട്രങ്ങൾ. ഭീകരാക്രമണത്തിനെതിരായ പോരാട്ടത്തിൽ ഭാരതത്തെ പിന്തുണച്ച് ട്രംപും പുടിനും അടക്കമുള്ള ലോക നേതാക്കൾ.
അമേരിക്ക ഇന്ത്യയ്ക്കൊപ്പമാണെന്ന് US president Donald Trump പ്രതികരിച്ചു. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാവിനായി പ്രാർത്ഥിക്കുകയാണെന്നും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്നും US president അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അനുശോചനം അറിയിച്ചു. പഹൽഗാമിലെ ക്രൂരമായ ആക്രമണത്തിൽ ഒരു തരത്തിലുമുള്ള ന്യായീകരണത്തിനും സ്ഥാനമില്ലെന്നും ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും പുടിൻ അഭിപ്രായപ്പെട്ടു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയ്ക്കൊപ്പമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു. UAEയും ഇന്ത്യയിലെ ഇറാൻ എംബസിയും ഭീകരാക്രമണത്തെ അപലപിച്ചു. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോണ്ടർലെയിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുശോചനമറിയിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ യൂറോപ്പ് ഇന്ത്യയ്ക്കൊപ്പമാണെന്ന് ഉർസുല എക്സിൽ കുറിച്ചു. US vice president JD വാൻസും ശ്രീലങ്കൻ വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യയെ അനുശോചനമറിയിച്ചു. News desk, Doordarshan.